കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെയില്ലേ? നീയൊരു നാളും പതറുകയില്ല. കരയരുതിനിമേ മകനേ, ഞാൻ നിൻ കരം പിടിക്കാനായി കൂടെ.
പ്രാർത്ഥനകൾ പലപ്പോഴും കേൾക്കപ്പെടാറില്ല എന്നുള്ള പരാതി പൊതുവെ എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും ഉണ്ടാകാം. ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചു, പക്ഷെ എന്റെ പ്രാർത്ഥനകൾ ദൈവം കേട്ടില്ല എന്ന് പരാതിപ്പെടുന്നവരുടെ എണ്ണം വളരെ വലുതാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ കേൾക്കപ്പെടാതെ പോകുന്നത്? ഇന്ന് പ്രഭാതവിചാരം ഈ വിഷയത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം.
തള്ളപ്പെട്ടു കിടന്നിരുന്നു.
ഉടഞ്ഞുപോയ പാത്രമാണ് ഉപയോഗമറ്റിരുന്നു. ഒന്നിനും ഉതകാതെ തള്ളപ്പെട്ടു കിടന്നിരുന്നു.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും പരിഭവത്തോടുകൂടി നാം ഓർക്കുന്ന കാര്യമാണ്, എന്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ കേൾക്കപ്പെടുന്നില്ല. ഞാൻ ഒട്ടേറെ സമയം ദൈവത്തിന്റെ സന്നിധിയിൽ ഉപവാസത്തോടെ ഒരുക്കത്തോടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടും എന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടില്ല, എന്റെ യാചന അംഗീകരിക്കപ്പെട്ടില്ല എന്ന് വിഷമിക്കുന്ന അനേകം ആളുകളെ കുറിച്ച് നമുക്കറിയാം. പലപ്പോഴും നാമും അതിലെ ഒരംഗമായി മാറ്റപ്പെടാറുണ്ട്. എന്തുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥന അങ്ങനെ കേൾക്കപ്പെടാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് നമ്മുടെ പ്രാർത്ഥന അംഗീകരിക്കപ്പെടാതെ പോകുന്നത്? വിശുദ്ധ വേദപുസ്തകം അതിനൊത്തിരി കാരണങ്ങൾ പറയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ലളിതമായ ഏതാനും കാരണങ്ങൾ നമുക്കൊന്ന് കണ്ണോടിക്കാം. അറുപതാമത്തെ സങ്കീർത്തനത്തിന്റെ പതിനെട്ടാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും വിശുദ്ധ യോഹന്നാൻ എഴുതിയ രക്ഷാകരമായ സുവിശേഷം ഒമ്പതാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തിയൊന്നാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും അവിടെ നമ്മുടെ പ്രാർത്ഥന കേൾക്കപ്പെടാതെ പോകുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മളുടെ രഹസ്യ പാപമാണ്.
മറഞ്ഞിരിക്കുന്ന നമ്മുടെ പാപം നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ എത്തുന്നതിന് തടസ്സമായി തീരുന്നു എന്നാണ് വിശുദ്ധ ദൈവവചനം നമ്മളോട് പറയുന്നത്. പാപങ്ങൾ ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന അനേകം ആളുകളുണ്ട്. രഹസ്യ പാപങ്ങളിൽ വിഷമിക്കുന്ന അനേകം പേരുണ്ട്. ഏറ്റുപറയാത്ത അനേകം പാപങ്ങൾ ഹൃദയത്തിൽ കുമിഞ്ഞുകൂടി കിടക്കുന്ന വ്യക്തികളുണ്ട്. എന്നാൽ നമ്മിലുള്ള രഹസ്യമായ പാപം, ഏറ്റുപറയപ്പെടാത്ത പാപം നമ്മുടെ പ്രാർത്ഥനകളെ മലീമസമാക്കി തീർക്കുന്നു, അംഗീകാരയോഗ്യമല്ലാതാക്കി മാറ്റുന്നു എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. യെശയ്യാ പ്രവചനത്തിന്റെ അമ്പത്തൊമ്പതാമത്തെ അധ്യായത്തിന്റെ ആദ്യത്തെ രണ്ട് വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ പ്രാർത്ഥന ദൈവസന്നിധിയിൽ കേൾക്കപ്പെടാതെ പോകുന്നതിന് നമ്മുടെ അതിക്രമങ്ങൾ കാരണമായിട്ട് തീരുന്നു. അതിക്രമങ്ങൾ കരുതി വെക്കുന്ന മനുഷ്യന് ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ കഴിയുകയില്ല എന്ന് തന്നെ വചനം ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അവൻ പ്രാർത്ഥിച്ചാൽ പോലും അതിക്രമങ്ങൾ നിറഞ്ഞ അവന്റെ ഹൃദയം ദൈവത്തിന്റെ സന്നിധിയിൽ അംഗീകരിക്കപ്പെടുന്നില്ല എന്ന് വചനം നമ്മോട് പറയുകയാണ്. യെശയ്യാ പ്രവചനം ഒന്നാമത്തെ അധ്യായത്തിന്റെ പതിനഞ്ചാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ നമ്മുടെ അധാർമികത്വം നമ്മുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ കേൾക്കപ്പെടുന്നതിന് തടസ്സം സൃഷ്ടിക്കുന്നു എന്ന് പ്രവാചകൻ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ധാർമ്മികത നഷ്ടപ്പെടുത്തിയുള്ള നമ്മുടെ ജീവിതം, അധാർമികത്വം നിറഞ്ഞ നമ്മുടെ ജീവിതത്തിന്റെ സാഹചര്യങ്ങൾ നമ്മുടെ പ്രാർത്ഥനയെ ദൈവത്തിന്റെ സന്നിധിയിൽ കേൾക്കപ്പെടാതെ വണ്ണം തടയുന്നു എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്ന് ശമൂവേൽ പതിനാലാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി ഏഴാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും ഇരുപത്തി എട്ടാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും ആവർത്തന പുസ്തകം ഒന്നാം അധ്യായത്തിന്റെ നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും ദൈവസന്നിധിയിൽ നമ്മുടെ പ്രാർത്ഥന കേൾക്കപ്പെടാതിരിക്കുന്നതിന് ഒരു കാരണം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ നിഷേധ മനസ്ഥിതിയാണ്. നിഷേധ മനസ്ഥിതിയുള്ളവന്റെ പ്രാർത്ഥന ദൈവത്തിന്റെ സന്നിധിയിൽ കേൾക്കപ്പെടുന്നില്ല, അത് ഫലം കായ്ക്കുന്നില്ല എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം ഒന്നാമത്തെ അധ്യായത്തിന്റെ ആറും ഏഴും വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കപ്പെടാതിരിക്കുന്നതിന് വളരെ വ്യക്തമായ ഒരു കാരണം യാക്കോബ് ശ്ലീഹ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇരുമനസ്സ് ദൈവം വെറുക്കുന്നു എന്നുള്ളതാണ്. രണ്ടു തരം മനസ്സ് കാത്തു സൂക്ഷിക്കുന്നത് ദൈവസന്നിധിയിൽ സ്വീകാര്യമല്ല. അങ്ങനെ ഇരുമനസ്സുള്ളവന്റെ പ്രാർത്ഥന ദൈവം ചെവിക്കൊള്ളുന്നില്ല എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സദൃശവാക്യങ്ങൾ ഒന്നാമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിയെട്ടും ഇരുപത്തി ഒമ്പതും വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമ്മുടെ ഉദാസീനത ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനകൾക്ക് തടസ്സമായി നിൽക്കുന്നു എന്ന് വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സെഖര്യാ പ്രവചനം ഏഴാമത്തെ അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും നമുക്ക് ഈ കാരണം തന്നെയാണ് കണ്ടെത്താൻ സാധിക്കുന്നത്. ഉദാസീനത ക്രിസ്തീയ സാക്ഷ്യം നഷ്ടപ്പെടുത്തുകയാണ്. പ്രാർത്ഥനയുടെ ചൈതന്യം നമ്മിൽ നിന്ന് ചോർത്തിക്കളയുകയാണ്. ഉദാസീനനായ ഒരു വ്യക്തിക്ക് ആത്മാർത്ഥമായി ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനകളും അപേക്ഷകളും സമർപ്പിക്കാൻ സാധിക്കുന്നില്ല എന്ന് നാം വളരെ കരുതലോടെ ഓർത്തിരിക്കേണ്ടതാണ്. ദാനിയേൽ പ്രവചനം പത്താമത്തെ അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ പലപ്പോഴും സാത്താൻ തടയുന്നു എന്നാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പൈശാചിക ഇടപെടലുകൾ നമ്മുടെ പ്രാർത്ഥനയിൽ കടന്നു വരുന്നു. അത് പലപ്പോഴും നമ്മുടെ പ്രാർത്ഥന ഫലപ്രദമാകുന്നതിന് തടസ്സമായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ ധാരാളം കാരണങ്ങൾ നമ്മുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ കേൾക്കപ്പെടുന്നതിന് തടസ്സമായി നിൽക്കുന്നതായിട്ട് കണ്ടെത്താനായിട്ട് സാധിക്കും. ഹൃദയപൂർവ്വം ദൈവത്തിന്റെ സന്നിധിയിൽ ഇരുന്ന് ആ പ്രാർത്ഥനകൾക്ക് തടസ്സം നിൽക്കുന്ന ഘടകങ്ങളെ മാറ്റി നിർത്താൻ, നമ്മെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കാൻ, കൃപയോട് ചേർന്ന് നിൽക്കാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നെയും നിങ്ങളെയും ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു പ്രഭാതകാലവും സന്തോഷവും ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എത്ര മധുരമവൻ നാമമെനിക്കു പാട്ടാൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര മധുരമവൻ നാമമെനിക്കു പത്താൽ ഓർത്തു വരും തോറും.